അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തുമായി കൂടിയിരിക്കുന്ന വേളയിൽ സ്വഹാബത്തിനോടായി ചോദിച്ചു, സ്വഹാബത്തെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ വീട് ഒരു പുഴയുടെ കരയിലാവുകയും ആ മനുഷ്യൻ ദിവസവും 5 നേരം ആ പുഴയിൽ മുങ്ങിക്കുളിച്ച് വൃത്തിയായി വരികയും ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ ഉണ്ടാകുമോ എന്ന്. സ്വഹാബത്ത് ഒന്നടങ്കം മറുപടി നൽകി, ഇല്ല പ്രവാചകരെ, ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു തരത്തിലുമുള്ള മാലിന്യവും അവശേഷിക്കുകയില്ല. എല്ലാം തന്നെ അയാൾ ആ ദിവസത്തിൽ 5 നേരം കുളിച്ചതിൻ്റെ ഭാഗമായി ഒഴുകിപ്പോയി കാണും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകിയത് ഇങ്ങനെയാണ്: ഇതുപോലെയാണ് നിങ്ങളിൽ ഒരാൾ ഒരു ദിവസം 5 നേരം ഫർൾ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ. അതെ, നമ്മളൊരു ദിവസം നമസ്കരിക്കുന്ന 5 വക്ത് നമസ്കാരത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ വരുന്ന അഴുക്കുകൾ കുളിക്കുന്നതിലൂടെ പോകുന്നത് പോലെ നമ്മുടെ മനസ്സിൽ വരുന്ന അഴുക്കുകൾ എല്ലാം തന്നെ കഴുകി വൃത്തിയാക്കപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ എല്ലാ തിന്മകളും നമസ്കാരമെന്ന മഹത്തായ ആരാധനാ കർമ്മത്തിലൂടെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ നമസ്കാരത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും മുസ്ലിമീങ്ങളിൽ പലരും നമസ്കാരത്തിന് വേണ്ടത്ര പ്രാധാന്യം നൽകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തോടെ നമ്മെ പഠിപ്പിച്ചൊരു ഹദീസുണ്ട്. പ്രവാചകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അൽ അഹദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാത്ത് ഫമൻ തറക്കഹ ഫഖദ് കഫറ. പ്രവാചകന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം, പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നു, നമുക്കും അവിശ്വാസികൾക്കും തമ്മിലുള്ള വ്യത്യാസം നമസ്കാരമാണ്. ആരെങ്കിലും ആ നമസ്കാരത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ കാഫിറായി എന്നതാണ്. അപ്പോൾ നമസ്കാരത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ആ നമസ്കാരത്തിലൂടെ തിന്മകളിൽ നിന്നും നമ്മെ വേറിട്ട് നിർത്തുവാൻ അത് സഹായിക്കുന്നു, അല്ലേ? രാവിലെ എഴുന്നേറ്റ ഉടനെ സുബഹ് നമസ്കാരം നിർവഹിക്കുന്ന നമ്മൾ മറ്റൊരു തെറ്റിലേക്ക് പോകുന്നതിന് മുമ്പായിക്കൊണ്ട് ഉച്ചയോടുകൂടിയിട്ട് ലൊഹർ നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുകയായി. ആ ലൊഹർ നമസ്കാരത്തിന് ശേഷം മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായി, അതില്ലെങ്കിൽ അതിനിടയിലായിക്കൊണ്ട് അടുത്ത നമസ്കാരത്തിന് സമയമെത്തുന്നു. അങ്ങനെ നമ്മളെല്ലാവരും അസുർ നമസ്കാരത്തിന് വേണ്ടി തിരിയുന്നു.
ആ അസ്വർ നമസ്കാരത്തിന് ശേഷം ഭൗതികപരമായ കാര്യങ്ങൾ ഇടപഴകി അതിൽ മുഴുകിപ്പോകുന്നതിന് മുമ്പായിക്കൊണ്ട് മഗ്‌രിബ് നമസ്കാരം നമ്മിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ അതിനുശേഷം മറ്റു പ്രശ്നങ്ങളിലേക്കും മറ്റു പ്രവർത്തനങ്ങളിലേക്കും പോകുന്നതിനിടയിലായിക്കൊണ്ട് ഇഷാ നമസ്കാരവും നമ്മിലെത്തുന്നു. അങ്ങനെ ആ ദിവസവും പൂർണ്ണമായി നന്മകൾ വാരിക്കൂട്ടുവാനുള്ളൊരു അവസരമായി നമസ്കാരം നമ്മെ സഹായിക്കുന്നുണ്ട്. ഇതിനെല്ലാം തന്നെ ഉപരിയായിക്കൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാനും നന്മകൾ വാരിക്കൂട്ടുവാനും നമസ്കാരത്തിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, നമ്മുടെ ജീവിതത്തെ ഏറ്റവും ഉന്നതമായ രീതിയിലേക്ക് ഉയർത്തുവാനും ഈ നമസ്കാരം നമ്മെ സഹായിക്കുന്നുണ്ട്. കാരണം നമ്മുടെ റബ്ബിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സുജൂദ് എന്ന ആ ഒരു ആരാധനാകർമ്മം വരുന്നത് നമസ്കാരത്തിലാണ് ഏറ്റവും കൂടുതലായി. അതിനാൽ തന്നെ നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. കാരണം നമസ്കരിക്കാത്തവൻ കാഫിറാണ് എന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിത്യമായി നമസ്കരിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.